Friends, welcome back to my channel. സച്ചിയും അർച്ചനയും പിരിയാനുള്ള ആ നിമിഷം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എഗ്രിമെന്റ് പ്രകാരമുള്ള ആറ് മാസം ഇതാ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ദിവസം കൂടി ബാക്കി. എന്നാൽ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കില്ലേ എന്നുള്ള അപേക്ഷയുമായി നിൽക്കുകയാണ് സച്ചിയുടെ മുന്നിൽ അർച്ചന. ഇപ്പോഴത്തെ ഈ നല്ല ഓർമ്മകളുമായി നമുക്ക് പിരിയണം, ഇനി താൻ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടാകൂ എന്നും സച്ചി അർച്ചനയോട് പറയുന്നു. താനിനി കൂടുതലായിട്ട് ഇനി എന്നോടൊന്നും പറയരുത്. പകുതി മരിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന എന്നെ കൂടുതലായി കൊല്ലരുത്. എല്ലാത്തിനും എനിക്ക് താൻ മാപ്പ് തരണം. എന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളെയും എന്നെയും താൻ മറക്കണം. എൻ്റെ വിഷമത്തിനാകെയുള്ള പ്രതിവിധി അതാണ് എന്നെ സച്ചി പറഞ്ഞപ്പോൾ ഇനി അർച്ചനയ്ക്കൊന്നും പറയാൻ ബാക്കിയില്ലല്ലോ. അർച്ചന കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കിനി കൂടുതലായി ഒന്നും പറയാനില്ല സച്ചിയേട്ടാ, ഞാനൊന്നും പറയുന്നതുമില്ല. മനസ്സ് മുറിപ്പെടുത്തി സച്ചിയേട്ടനോടൊപ്പം ഒരു ജീവിതം എനിക്ക് വേണ്ട. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു ഒരുമിച്ച് ജീവിക്കാന്ന്. സച്ചിയേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി സച്ചിയേട്ടൻ പറയുന്നു പിരിയാന്ന്. നാളെ ഞാൻ ഈ പടിയിറങ്ങുന്നത് ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല, സച്ചിയേട്ടൻ്റെ മനസ്സിൽ നിന്നും കൂടിയാണ്. ഇനി ഞാനൊരു ബാധ്യതയാവില്ല, ഉറപ്പ്. ഞാൻ ഇനി എൻ്റെ വീട്ടിൽ പോയിക്കോളാം, ഒരു ശല്യത്തിനും ഞാനിനി വരില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. അല്പം മാറി നിന്ന് ബാൽക്കണിയിലേക്ക് പോയി അർച്ചന പൊട്ടിക്കരയുന്നു. ആ ഡിവോഴ്സ് പേപ്പർ അവിടേക്ക് വെച്ചിട്ട് സച്ചിയും ആകെ വിഷമത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചന രാവിലെ പൂജാമുറിയിലിരിക്കുന്നു. ഈശ്വര, എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് മുന്നേ അറിയുന്ന ആളല്ലേ നീ? ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ ഒരേ ഒരു കാര്യത്തിനെ ഞാൻ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ളൂ, ഒരാവശ്യമേ പറഞ്ഞിട്ടുള്ളൂ. അതേ ആവശ്യമായിട്ടാണ് ഇപ്പോഴും നിന്റെ മുന്നിൽ ഞാനുള്ളത്. എൻ്റെ ഈ വീട്ടിലെ സന്തോഷങ്ങളെല്ലാം തീരുന്ന ദിവസമാണിന്ന്. സാധാരണ എല്ലാ പെൺകുട്ടി കുട്ടികളും അനുഭവിക്കാത്ത പരീക്ഷണങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടും ഞാൻ തളർന്നിട്ടില്ല. പക്ഷേ ഈ വേർപിരിയൽ എന്നെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞു. എന്നെ സച്ചേട്ടനോടൊപ്പം ഇവിടെ ജീവിക്കാൻ അനുവദിച്ചൂടെ? സച്ചേട്ടനോടൊപ്പം ജീവിക്കുന്നതിനോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഈ എനിക്ക് ഈ കുടുംബത്തോട് ചെയ്തു തീർക്കാൻ കഴിയും. അവസാന നിമിഷത്തെ ഈ പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം എന്നെ സംരക്ഷിക്കാനാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈശ്വരന്റെ തീരുമാനം ഞാനിവിടുന്ന് പോകണമെന്നാണെങ്കിൽ എന്നെ കുറെ കൂടി ബലപ്പെടുത്തണം. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തകരുന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയണം. ഇന്നത്തെ ഈ പകല് എനിക്ക് നഷ്ടങ്ങളുടേതാണോ എന്നെനിക്കറിയില്ല. എല്ലാം നിന്റെ തീരുമാനം പോലെ നടക്കട്ടെ എന്നൊക്കെ അർച്ചന കണ്ണന്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും എണീറ്റ് വരുന്നതിന് മുമ്പെയാണ് ആ പ്രാർത്ഥന. അങ്ങനെ അർച്ചനയുടെ പ്രാർത്ഥന കഴിഞ്ഞ് എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് സ്നേഹ എത്തി. കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന അർച്ചന സ്നേ സ്നേഹ ശ്രദ്ധിക്കുന്നു. ഏടത്തി എന്തിനാ കരയുന്നത് എന്ന് സ്നേഹ ചോദിച്ചു. ഒന്നും മിണ്ടാതെ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ വിടാൻ തയ്യാറാവുന്നില്ല. വീണ്ടും സംസാരിക്കുകയാണ് അർച്ചനയോട്. ഏടത്തി എന്തോ വലിയ പ്രാർത്ഥനയിലാണെന്ന് തോന്നല്ലോ. പ്രാർത്ഥനയാണ് ഒരു ആശ്വാസത്തിന് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നു, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഏടത്തിയുടെ ആവശ്യങ്ങൾ ഈശ്വരൻ നടത്തി തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് കേട്ടപ്പോൾ അർച്ചന ഒന്നും മിണ്ടാതെ ഒന്ന് വിഷമിച്ച് നിൽക്കുകയാണ്. സ്നേഹ വീണ്ടും പറയുന്നു, ഏടത്തിയെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയട്ടെ. എല്ലാവരെയും അന്ധമായിട്ടങ്ങ് വിശ്വസിക്കും.
അത് മനുഷ്യനായാലും ഈശ്വരനായാലും അങ്ങനെ തന്നെ. ഒന്നിലും അമിത പ്രതീക്ഷ വെക്കാതെ ജീവിക്കുന്നതാ ഏട്ടത്തി നമുക്ക് നല്ലത്. പിന്നെ ഈ പ്രാർത്ഥന കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന വിഷമത്തിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. ചില പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാൻ കാലതാമസം എടുത്തു എന്ന് വരും. ചില നേരത്തെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ് ഏട്ടത്തി, ചെറിയ കാര്യത്തിനൊക്കെ അങ്ങ് കണ്ണു നിറയ്ക്കും. ആ അതൊക്കെ പോട്ടെ, ഞാനിപ്പോ ഏട്ടത്തിയുടെ അടുത്ത് വന്നതേ അടുത്ത ആഴ്ച എൻ്റെ ഫ്രണ്ട് ആര് ഉണ്ടല്ലോ, അവളുടെ ചേച്ചിയുടെ കല്യാണമാണ്. ഏട്ടത്തിയും കൊണ്ട് ചെല്ലണമെന്ന് അവള് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. അടുത്ത ബുധനാഴ്ച എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് മാറ്റിവെക്കണമെന്ന് ഞാൻ ഇപ്പോഴേ പറയാണേ. അർച്ചന അത് കേട്ട് പറയുകയാണ്, അതിന് ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്ന്. അത് കേട്ട് ഏ എന്ന് പറഞ്ഞൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് സ്നേഹ. അർച്ചന വീണ്ടും പറയുന്നു, അല്ല അത് ആ സമയത്ത് ഞാൻ വീട്ടിലായിരിക്കുമെന്ന് പറയുമായിരുന്നു. എവിടെയായാലും ഏട്ടത്തി വരണം, ഏട്ടത്തി വരാതെ ഞാൻ പോവില്ല എന്നെ സ്നേഹ പറയുന്നുണ്ട്. അർച്ചന വീണ്ടും പറയുന്നു, നീ എനിക്ക് തരുന്ന സ്നേഹവും പരിഗണനയും പോലും കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടുന്നില്ലല്ലോ മോളെ. നിനക്ക് എത്ര ദിവസം വരെ ഈ ഏട്ടത്തി കാണാതിരിക്കാൻ സാധിക്കും? സ്നേഹ പറയുന്നു, ഒരു മൂന്ന് ദിവസം, കൂടിപ്പോയാ ഒരു അഞ്ച് ദിവസം. ഏട്ടത്തെ കണ്ടില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ആരോട് പറയാനാ? ഏട്ടത്തി എവിടെ പോന്നു? അത് കേട്ട് അർച്ചന വിഷമത്തോടെ നിൽക്കുന്നു. പെട്ടെന്ന് സ്നേഹ അർച്ചനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, എൻ്റെ ഏട്ടത്തി എങ്ങോട്ടേക്കും പോണ്ട, എന്നെ എനിക്ക് എന്നും കാണണം എൻ്റെ ഏട്ടത്തി. അർച്ചന പറയുന്നു, ഇതൊക്കെയാ മോളെ ഈ ഏട്ടത്തിയെ തളർത്തി കളയുന്നത്. മനസ്സിന് എത്ര ധൈര്യം കൊടുത്താലും ചില സമയത്ത് ഒന്നും അല്ലാണ്ടായി പോകും. സ്നേഹം പറയുന്നു, ഏട്ടത്തി എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുമില്ല മോള്, ചെല്ല്, ചെന്ന് റെഡിയായിട്ട് വരൂ എന്ന് അർച്ചന സ്നേഹയോട് പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹ അവിടുന്ന് പോയി. പിന്നെയും വളരെ വിഷമത്തോടെ കണ്ണനെ നോക്കുകയാണ് അർച്ചന. പെട്ടെന്ന് കണ്ണന്റെ മുന്നിലിരുന്ന ആ വിളക്കണയുന്നു. അതുകൂടി കണ്ടപ്പോൾ അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അർച്ചനയുടെ ആ വിഷമം കൂടി. പിന്നീട് അർച്ചനയുടെ മുടി മുറിയിൽ പെട്ടിയിൽ തന്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുകയാണ് അർച്ചന. സാരി സാരിയൊക്കെ മടക്കി വെക്കുന്നു. കണ്ണുനീര് തുടച്ചുകൊണ്ടാണ് സാരിയൊക്കെ മടക്കുന്നത്. സച്ചി അവിടേക്ക് എത്തി. സച്ചി വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അർച്ചന അവിടെ നിന്ന് എണീറ്റിട്ട് തന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. സച്ചിയേട്ടൻ വക്കീലിനെ കണ്ടു വരുമ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയായിട്ട് നിൽക്കാന്ന് കരുതി. പിന്നെ തിരിച്ചു വന്നിട്ട് എന്നെ വീട് വരെ ഒന്ന് കൊണ്ടാക്കണം. കുറച്ച് ദിവസത്തേക്ക് വീട് വരെ പോയി നിൽക്കുക എന്ന് ഒരു കള്ളം എല്ലാവരോടുമായി പറയണം. പിന്നീട് എപ്പോഴെങ്കിലും അറിയുന്നവർ അറിയട്ടെ. ഞാൻ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ തൽക്കാലം കൊണ്ടുപോകുന്നുള്ളൂ. ബാക്കി സൗകര്യം പോലെ സച്ചിയേട്ടൻ കൊടുത്തയച്ചാൽ മാത്രം മതി. സച്ചി പറയുന്നു, ഞാൻ തന്നോട് മറ്റൊരു കാര്യം പറയാനാ വന്നത്. ഒരു പ്രതീക്ഷയോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. എന്തായിരുന്നു എന്ന് പ്രതീക്ഷയോടെ തന്നെ ചോദിക്കുകയാണ് അർച്ചന. ഒരു പരിങ്ങലോടെ സച്ചി പറയുന്നു, അത് വേറൊന്നുമല്ല, വക്കീൽ ഓഫീസിലേക്ക് താനും കൂടി വരണം. പിന്നെയും അർച്ചനയ്ക്ക് വിഷമം കൂടി. ഇത് മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ചെല്ലണമെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു. പോയി വന്നിട്ട് തനിക്ക് വീട്ടിലേക്ക് പോകാം, ഞാനും വരാം എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്. സച്ചി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പെട്ടെന്ന് അർച്ചന സച്ചിയുടെയും അർച്ചനയുടെയും ആ വിവാഹ ഫോട്ടോ കാണുന്നു. അന്ന് വിവാഹം നടന്ന സംഭവങ്ങൾ ഓർക്കുകയാണ് അർച്ചന. അർച്ചന ഇങ്ങനെ ആ ഫോട്ടോയിൽ ശ്രദ്ധിച്ചു നിൽക്കുന്നത് സച്ചിയും കാണുന്നുണ്ട്. പെട്ടെന്ന് ഒരു പരിഭ്രമത്തോടെ അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, അത് എനിക്ക് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. എന്താണെന്ന് സച്ചി ചോദിക്കുന്നു.
ഒരു തവണ ചോദിച്ച് പറ്റില്ല എന്ന് പറഞ്ഞ കാര്യ, എങ്കിലും ഞാൻ ഒന്നുകൂടി ഒന്ന് ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞ് ആ താലിയിൽ പിടിച്ചിട്ട് പണ്ടൊരിക്കൽ പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. ഈ താലി അണിഞ്ഞോട്ടെ എന്ന് പോലുള്ള കാര്യം രണ്ടുപേരും അത് ആലോചിക്കുന്നു. മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഈ താലി അഴിക്കാൻ മാത്രം പറയരുത്. ജീവിത അവസാനം വരെ ഈ താലി കഴുത്തിൽ അണിഞ്ഞു നടക്കാൻ എനിക്ക് അനുവാദം തരണം. സച്ചി പറയുന്നു, ഇതിന് മറുപടി ഒരു തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി അവസാന നിമിഷം ഈ ചോദ്യം വീണ്ടും ചോദിച്ച് എന്നെ ആശയക്കുഴപ്പത്തിലാക്കരുത്. അന്ന് സച്ചി പറഞ്ഞ കാര്യങ്ങൾ അർച്ചന ആലോചിക്കുന്നു. ഒരിക്കൽ തനിക്ക് തന്നെ ഈ താലി ഒരു ഭാരമാകുമെന്ന്. താലിയിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ് അർച്ചന. സച്ചി പറയുന്നു, താൻ വേഗം വരൂ, ഞാൻ താഴെ നിൽക്കാം. അങ്ങനെ സച്ചി താഴേക്ക് പോകുന്നു. സച്ചി പോയതിനു ശേഷം പൊട്ടിക്കരയുകയാണ് അർച്ചന. ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നാണ് പൊട്ടിക്കരയുന്നത്. ആ ഫോട്ടോയിലേക്ക് മെല്ലെ തൊട്ടിട്ട് അന്ന് വിവാഹം നടന്ന കാര്യം വീണ്ടും ആലോചിക്കുകയാണ് അർച്ചന. ശേഷം താഴെ കാറിനടുത്ത് വെയിറ്റ് ചെയ്യുകയാണ് അർച്ചനയെ സച്ചി. സാരിയൊക്കെ മാറി അർച്ചന അവിടെ എത്തി. കുറച്ചു ദൂരം പോയതിനു ശേഷം സച്ചി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുന്നു. എന്നിട്ട് കാറിന്റെ ബാക്കിലേക്ക് വന്ന് പൊട്ടിക്കരയുകയാണ് സച്ചി. കാറിന്റെ ഉള്ളിലിരുന്ന് അർച്ചനയും പൊട്ടിക്കരയുന്നു. അർച്ചനയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ആലോചിച്ചാണ് സച്ചിയുടെ ഈ കരച്ചിൽ. അതുപോലെ തന്നെ അർച്ചനയും. ശേഷം സച്ചി വന്ന് കാറിലേക്ക് കയറുന്നു. അങ്ങനെ അവർ കോടതിയിലെത്തി. അന്ന് വന്നത് രാധിക എന്നൊരു വക്കീലായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ആ അവരുടെ സഹോദരനാണ് വന്നിരിക്കുന്നത്. ചേച്ചിയുടെ കേസുകളെ കുറിച്ചൊക്കെ എനിക്കറിയാം. അറിയാം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം വന്ന നിങ്ങളുടെ ഡൈവോഴ്സ് കേസും എനിക്കറിയാം. ഒരു കാലാവധി കൊടുത്ത് പറഞ്ഞുവിടുന്ന ദമ്പതികളാരും തിരിച്ചു വരാറില്ല. ചിലരെ ഒത്തുതീർപ്പാവും, ചിലര് പിണങ്ങി രണ്ടു വഴിക്കാകും. ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ വന്നു. അതും ആ കാലാവധി തീരുന്ന ദിവസം തന്നെ. അതിനർത്ഥം നിങ്ങൾ ഇതുവരെ ഒരു ഭാര്യ ഭർത്തൃബന്ധം തുടങ്ങിയിട്ടില്ല എന്നതാണ്. അത് കേട്ട് പരസ്പരം ടെൻഷനോടെ മുഖാമുഖം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.